ഇന്നസെന്റ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. സ്മരണാഞ്ജലികൾ അർപ്പിക്കാൻ കല്ലറയിലെത്തിയത് നിരവധി പൗരപ്രമുഖർ. പ്രശസ്ത ചലച്ചിത്ര താരവും മുൻ എം പിയുമായ ഇന്നസെന്റ് ഓർമ്മയായിട്ട് മാർച്ച് ഇരുപത്തിയാറിന് ഒരു വർഷം തികഞ്ഞു. ചാലക്കുടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാസ്റ്റർ ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം രാവിലെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നസെന്റ് ഒരു കലാകാരൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നുവെന്നും യുഗങ്ങളോളം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകുമെന്നും രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു.
ഏറ്റവും വലിയ പ്രതിഭകളിലൊന്നാണ്. വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിയുകയാണ്.
കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ ഇന്നസെൻറ്റിൻ്റെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ ഇന്നസെൻ്റ് നിർവചിക്കാൻ പറ്റാത്ത വിധമുള്ള കഴിവുള്ള നടൻ ആയിരുന്നു. അതുകൊണ്ട് യുഗങ്ങളോളം മലയാളികളുടെ മനസ്സിൽ ശ്രീ ഇന്നസെൻ്റ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ല ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ എം പി പ്രവർത്തനത്തിലൂടെ കൂടി നമുക്ക് മനസ്സിലായി.
ചാലക്കുടി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹനാൻ കല്ലറയിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്നുവെന്നും നല്ല നടൻ എന്നതിലുപരി നല്ല മനുഷ്യൻ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി.
പ്രിയങ്കരനായിരുന്ന ശ്രീ ഇന്നസെന്റിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വന്ന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ഞാനിവിടെ എത്തിച്ചേർന്നത്. എൻ്റെ മുൻഗാമിയായിരുന്നു അഞ്ച് വർഷക്കാലം ഈ നിയമമണ്ഡലത്തിൽ ശ്രീ ഇന്നസെൻറ്റ്. അദ്ദേഹം വളരെ സൗഹൃദമുള്ള എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം മറക്കാൻ കഴിയാത്ത ഒരു മഹാനടനാണ് ശ്രീ ഇന്നസെൻറ്റ്. പല രീതിയിലും വ്യക്തിത്വമുള്ള ശ്രീ ഇന്നസെൻറ്റിൻ്റെ ഓർമ്മകൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും വേദന ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിര്യാണം നമുക്കെല്ലാവർക്കും അറിയാം. മലയാള സിനിമയ്ക്കും പൊതുസമൂഹത്തിനും വലിയ നഷ്ടമായിരുന്നു. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ആദരാഞ്ജലി.
നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഇന്നസെന്റ് കലാരംഗത്ത് മാത്രമല്ല മറ്റ് ഒട്ടനവധി മേഖലയിലും ശോഭിച്ചിരുന്നതായും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഉണ്ണിയാടൻ സ്മരിച്ചു. മന്ത്രി ആർ ബിന്ദു ഇന്നസെന്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.